ഇതെൻ്റെ വീടാണ്, ഹോട്ടലല്ല.
മമ്മീനെ സഹായിക്കാറുണ്ട് എന്ന് പറഞ്ഞു.
ഓ, അവൻ അത്യാവശ്യം നന്നായിട്ട് എല്ലാം ചെയ്യും.
ഇവരൊക്കെ പിന്നിൽ ഓരോ സ്റ്റോറികൾ ഉണ്ട്. അപ്പൊ നമ്മള് കക്കാടംപൊയിലെ മെയിൻ ഗൈഡാണ്, വേണമെങ്കിൽ അങ്ങനെയും കൂട്ടാം.
ആ പറഞ്ഞോളി.
അതല്ല, ഇവിടുത്തെ ഒരു മെയിൻ നല്ലൊരു ബ്രോക്കറാണ്.
അതെ,
ഏഹ് ഒരുപാട് ആളുകൾക്ക് ഇവിടെ പ്രോപ്പർട്ടി എടുത്തു കൊടുത്ത ഒരാളാണ്. പിന്നെ നമ്മൾക്ക് ഒരുപാട് ഹെൽപ്പുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ചെയ്യുന്ന ആളാണ്.
പതിനാലാം രാവുദിച്ചതു മാനത്തു കല്ലായി കടവത്തു.
രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ. നമ്മളിപ്പോഴേ നമ്മളെ kakkadampoyil സെന്ററിലാണ്, സെന്ററിൽ SONATE ഹോട്ടലിലാണ്. നമ്മളൊരു ബേബി ചേട്ടൻ്റെ ഇവിടെ എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നത്. അപ്പോൾ പുള്ളിയാണ് ഈ ഹോട്ടൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ പറഞ്ഞു, സന്തോഷം എന്തായാലും വന്നിട്ട് ഇവിടെ നിന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കഴിച്ചു നോക്കിയെന്ന് ഇന്നലെ രാത്രി പറഞ്ഞാണ്. രാത്രിക്കത്തെ ഫുഡും ഇവരാണ് നമുക്ക് തന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് അവിടെ നിന്ന് കണ്ട് നോക്കാം. ഇന്നലെ രാത്രി ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു കേട്ടോ വെറുതെ. നല്ല ബീഫ് പൊരിച്ചത്, ചിക്കൻ ചിക്കൻ കറി ആയിരുന്നു അല്ലേ അല്ലേ ചിക്കൻ കറി ഉണ്ടായിരുന്നു, പൊരി ഉണ്ടായിരുന്നു അല്ലേ.
ചിക്കൻ കറി.
പിന്നെ പിന്നെ കപ്പ കപ്പയും നല്ല കൊടമ്പിളിട്ട് വെച്ച നല്ല മീൻകറി, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്നിപ്പോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ബേബി ചേട്ടൻ പറഞ്ഞപ്പോ ഒന്നും നോക്കാതെ നമ്മൾ നേരിട്ട് ഇവിടെ വന്നത്. ബേബി ചേട്ടാ,
ഓയ്,
ഇതാണ് നമ്മളെ ബേബി ചേട്ടാ. അപ്പൊ മൂപ്പരാണ് നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് എന്തായാലും സന്തോഷപ്പെടുന്ന ഒരിക്കലെങ്കിലും കഴിക്കണം എന്നുള്ളത്. കഷ്ടപ്പെട്ടിട്ടാണ് ഇത് നടത്താണ്ടായ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. പെട്ടെന്ന് ഇത് നടത്തേണ്ട ഒരു സാഹചര്യം വന്നാണ്. പൊറാട്ട മുതൽ എല്ലാം നിങ്ങൾ തന്നെ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് ബേബി ചേട്ടൻ പറഞ്ഞത്. എങ്ങനെയാണ് ഇത് ഏറ്റെടുക്കാനുള്ള സാഹചര്യം എന്താ പെട്ടെന്ന് ഉണ്ടായി എന്ന് പറഞ്ഞു?
ഏറ്റവും എൻ്റെ ചെറുപ്പം മുതലേ അമ്മയായിട്ട് നടത്തി വന്നൊരു കടയാണേ.
ആ ആ
പിന്നെ പപ്പ മരിച്ചു, അമ്മയ്ക്ക് വയ്യാണ്ടായി കഴിഞ്ഞപ്പോൾ ഇതെൻ്റെ വീടാണ്, ഹോട്ടലല്ല.
ആ ആ ആ ഉം ഉം
വീടിനോട് ചേർന്ന് തന്നെ ഞങ്ങൾ ചെറുതായിട്ട് തുടങ്ങിയതാണ്. മുപ്പത്തഞ്ച് വർഷമായിട്ട് മമ്മിയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഒരു ആറ് വർഷമായിട്ട് ഞാനത് ഏറ്റെടുത്ത് ചെയ്യുന്നു.
ആ ആ ആ ഓക്കെ.
നമ്മുടെ വീട്ടിൽ വരുന്ന കഴിക്കുന്ന പോലെ തന്നെയുള്ള ഫുഡ് കൊടുക്കും.
മമ്മീനെ സഹായിക്കാറുണ്ട് എന്ന് പറഞ്ഞു.
ഓ, അവൻ അത്യാവശ്യം നന്നായിട്ട് എല്ലാം ചെയ്യും.
എല്ലാം ചെയ്യും.
ഉം.
ആ ഇവര് നാല് പേരാണ് ഇത് നടത്തിക്കൊണ്ട് പോകുന്നത് കേട്ടോ. ഇവരൊക്കെ പിന്നിൽ ഓരോ സ്റ്റോറികളുണ്ട്. ഒക്കെ എല്ലാവർക്കും ഇപ്പൊ ചേച്ചീന്റെ ഹസ്ബൻഡ് ഈ അടുത്ത കാലത്താണ് ജോലി സ്ഥലത്ത് നിന്ന് കുഴഞ്ഞു വീണ് മരിച്ച്, മറ്റാളത് പിന്നെ എന്തോ ആക്സിഡന്റ് അല്ലെ, ആക്സിഡന്റ് പറ്റി. അങ്ങനെ എല്ലാവരും ഓരോ ചെറിയ ചെറിയ ട്രാജഡിയിലാണ് ഇവിടെയൊക്കെ വന്ന് പെട്ടിട്ടുള്ളത്. അപ്പൊ എല്ലാവർക്കും കൂടിയുള്ള ഒരു ഹെൽപ്പാണ്. എന്നാൽ അവരെ നല്ല രീതിയിൽ ഫുഡ് ഉണ്ടാക്കി ഇവിടുത്തെ എല്ലാ റിസോർട്ടിലും അവരിത് എത്തിച്ചു കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ,
അങ്ങനെയല്ലേ? വൈകുന്നേരങ്ങളിലൊക്കെ ഓർഡറുള്ള കാര്യങ്ങളൊക്കെ അവർ എല്ലാ റിസോർട്ടിലും എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
നാടൻ ഭക്ഷണങ്ങളെല്ലാം
അതെ, എല്ലാം നാടൻ ഭക്ഷണങ്ങളാണ് അവർ പാചകം ചെയ്യുന്നത്. ഫുഡൊക്കെ ഒന്ന് കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കി.
ചേട്ടാ, അത് ഒരുപാട് വിഭവങ്ങളുണ്ടല്ലോ.
ഒരുപടി ഐറ്റങ്ങളുണ്ട്.
മസാല ദോശ, അപ്പം, പുട്ട്, പൊറാട്ട അല്ലേ, മീൻകറി, ചട്നി, മുട്ടക്കറി, ഇഷ്ടു, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
അതെ അതെ അതെ,
ഒക്കെ നല്ല നാടൻ ഫുഡ് തന്നെ കേട്ടോ അല്ലേ?
ഒരുപടി ഐറ്റംസ് ഉണ്ട്. നാ- നാ- നാടൻ തന്നെ അല്ല. ആ
എന്താണ് ഷൂട്ട് ചെയ്യൽ നിർത്തിയിട്ട് നിങ്ങളും കൂടി ഇരിക്കേ, കഴിച്ചു നോക്കാം നമുക്ക്. മീൻകറി ഉഷാറാണ്. ഞാൻ ഓരോന്ന് നോക്കിയിട്ട് പറയാം നമ്മള്. തടിയല്ലത് മുട്ട കഴിച്ചത്.
അതിരാവിലെ തന്നെ ഇത്ര അധികം വിഭവങ്ങൾ ഈ kakkadampoyil കിട്ടുമെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമ്മളൊരു ദോശ അല്ലെങ്കിൽ ഇഡ്ഡലി അത്രയ്ക്കേ പ്രതീക്ഷിച്ചുള്ളൂ. ഇത്ര അധികം വിഭവങ്ങൾ, അത് നല്ല ടേസ്റ്റ് തന്നെ. അപ്പോൾ നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും ഇവിടെ ധൈര്യമായിട്ട് വരാൻ പറ്റും. കാരണം അത്ര നല്ല ടേസ്റ്റിൽ അവർ പറഞ്ഞത് സത്യം തന്നെയാണ്. അവരെ ഹോട്ടലല്ല, അവരുടെ വീടാണ് എന്ന് പറഞ്ഞത്. അപ്പൊ ആ വീട്ടിലെ ഭക്ഷണം തന്നെയാണ് കേട്ടോ നമുക്ക് കിട്ടി. ഈ ഹോട്ടലിന് വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഞാൻ ഈ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലാണ്, ഈ കട നിൽക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. അപ്പൊ നമ്മൾ ഈ ഒരൊറ്റ സ്റ്റെപ്പ് എടുത്ത് വെച്ചാൽ മലപ്പുറത്തെത്തി അല്ലേ?
ഇപ്പൊ നമ്മൾ ഈ സ്റ്റെപ്പ് കോഴിക്കോടാ.
ആ ഈ സ്റ്റെപ്പ് കോഴിക്കോട്, ഇത് മലപ്പുറം.
പതിനാലാം രാവുദിച്ചതു മാനത്തോ കല്ലായി കടവത്തോ,
രാവുദിച്ചത് മാനത്തോ കല്ലായി കടവത്തോ,
പനിനീരിൻ പൂവിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ.
പൂവിരിഞ്ഞത്.